എല്ലാവർക്കും ELEGANZ Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് സാരീസിന്റെ കളക്ഷനിൽ നല്ല സൂപ്പർ ഫ്ലോറൽ പ്രിന്റിൽ വന്നിട്ടുള്ള സാരീസിന്റെ കളക്ഷനാണ്. അത് റേറ്റ് വരുന്നത് വെറും 399 ആണ് കേട്ടോ. 399 രൂപയ്ക്ക് free shipping ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് കളറുകളിൽ അവൈലബിൾ ആണ്. നമുക്ക് ഇത്രയും കളറുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നല്ല നല്ല കളർ ഷെയ്ഡുകളിലാണ് എല്ലാം വന്നേക്കുന്നത്. അടിപൊളി കളർ ഷെയ്ഡുകളാണ് കേട്ടോ. ഇത് നമ്മൾ ഇന്നത്തെ വീഡിയോയിലുള്ള കാണുന്ന ഐറ്റങ്ങൾ എല്ലാം സെയിം കളറാണ്, ഒരു കളർ ചേഞ്ച് വരുന്നില്ല, അതേ കളർ തന്നെയാണ് കേട്ടോ. കാരണം അത്രയ്ക്ക് ബ്രൈറ്റ് ആയിട്ട് വന്നിട്ടുള്ള സാരീസാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ മാത്രമാണ് നമ്മളിടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ഇനി എന്നിട്ടും നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എങ്കിൽ ഓളുന്ന ഓപ്ഷൻ കൊടുക്കുക. അതുപോലെ തന്നെ ഇടയ്ക്ക് ചാനൽ കാണുമ്പോൾ ഒന്ന് ലൈക്കും ഷെയറും ഒക്കെ ഒന്ന് കൊടുത്തിട്ടിട്ടുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ വേഗം വേഗം കയറി വന്നോളൂ കേട്ടോ. നമ്മളെ ചാനലിൽ ആക്റ്റീവായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലിൽ വരുമ്പോൾ കയറി വരും. നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് കേട്ടോ പ്രോഡക്റ്റ് അയച്ചു തരുന്നത്. അതുപോലെ തന്നെ ഗൂഗിൾ പേ വഴിയാണ് നമുക്ക് പേയ്മെൻറ്റ് വരുന്നത്. പിന്നെ നമ്മളുടെ കമൻറ്റ് വിന്നറുള്ളതാണ്. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു ചേഞ്ച് ഉണ്ട്. ഇന്നത്തെ വീഡിയോയ്ക്ക് കമൻറ്റ് വിന്നർ ആയിരിക്കില്ല. പകരം ഇന്നത്തെ വീഡിയോ നമ്മുടെ വീഡിയോ സ്റ്റാറ്റസ് ഇടുക. ഏറ്റവും കൂടുതൽ കാണുന്ന ആൾക്ക് സ്റ്റാറ്റസ് ഇടുക. അടുത്ത 24 hours കഴിയുമ്പം നിങ്ങളുടെ എത്ര പേര് കണ്ടു എന്നുള്ളത് എനിക്ക് അയച്ചു തരിക. അപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ട ആൾക്കാർക്കും ഇന്നത്തെ ഗിഫ്റ്റ് പോകുന്നത് കേട്ടോ. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്, സ്പെഷ്യൽ സാരിയാണ്. ഒരു 399 മാത്രം റേറ്റ് വരുന്ന സാരി കൂടിയാണ്. അപ്പം അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വിന്നർ ആവുന്നത് അങ്ങനെയായിരിക്കും കേട്ടോ. അതായത് നമ്മുടെ വീഡിയോ സ്റ്റാറ്റസ് ഇടുക, ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന സ്റ്റാറ്റസിനായിരിക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. പിന്നെ എന്താ പറയാനുള്ളത്, പിന്നെ കമൻറ്റ് വിന്നർ വീക്കിലി വൺസ് ഉണ്ടാവും, അത് വേറെയാണ്. ഇന്നത്തെ വീഡിയോയ്ക്കും സ്പെഷ്യൽ ഓഫർ കൂടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ സാരീസിൻ്റെ കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ഒരു പാറ്റേൺ വരാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് നല്ലൊരു പാറ്റേണിലുള്ള സാരീസ് വന്നിട്ടുണ്ട്. അതും നല്ല അടിപൊളി കളർ ഷെയ്ഡാണ് താനും. നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന, എന്നാൽ ഒരുപാട് ഒതുങ്ങി കിടക്കുന്നതുമല്ല, എന്നാൽ അത്യാവശ്യം നമുക്ക് ശരീരത്തിനൊക്കെ യോജിച്ച് കിടക്കുകയും ചെയ്യുന്നതായ ഒരു അടിപൊളി പാറ്റേണിൽ വന്നിട്ടുള്ള സാരിയാണ്. അതും നല്ല ഫ്ലവർ ഡിസൈൻ, 3D ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് സാരി നിൽക്കുന്നതാണ്. ഇത് നമുക്ക് സാരിക്ക് മാത്രമല്ല, ഞാനൊരു ഫുൾ സാരി കാണിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും സാരിക്ക് മാത്രമല്ല ഉപയോഗിക്കാൻ പറ്റുന്നതെന്നുള്ളത്. അപ്പോൾ എന്തായാലും പാറ്റേൺ വന്നിരിക്കുന്ന ഇതാണ്. അടിപൊളി സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ സാരിയാണ് അവിടെ, പറയാതിരിക്കാൻ പറ്റത്തില്ല. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്. കാരണം ബ്ലാക്കിനകത്ത് ലാവണ്ടർ ആണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ലാവണ്ടർ തന്നെയാണ്. ഞാൻ അതിൻ്റെ അടുത്ത പീസിൽ കാണിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതിനൊരു പല്ലു കൊടുത്തിട്ടുണ്ട്. ഫുൾ പ്ലെയിൻ ആയിട്ടല്ല കൊടുത്തിരിക്കുന്നത്, ഒരു പല്ലു പോർഷൻ കൊടുത്തിട്ടുണ്ട്. അങ്ങോട്ടേക്ക് വരുമ്പോൾ കുറച്ചുകൂടി ഒരു ലാവണ്ടർ ഷെയ്ഡ് കയറി വന്നിട്ട് ഒരു വേവിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് സാരിയുടെ ഫുൾ ലുക്ക് വരുന്നത്. നല്ല ലെങ്ത് വരുന്നുണ്ട്. കുറേ ഫ്ലീറ്റ്സ് ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. ബ്ലൗസ് ഈ ലാവണ്ടർ തന്നെയാണ് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സെയിം ലാവണ്ടർ തന്നെയാണ്. നല്ല ലെങ്ത് വരുന്ന സാരിയാണ് കേട്ടോ. കാരണം ഒരുപാട് ഫ്ലീറ്റ്സ് ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. വൺ സൈഡ് ഇവിടെ നിലമുട്ടയാണ് ഇട്ടേക്കുന്നത്, അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ബ്ലൗസിന്റെ പീസ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്തേക്കുന്നതാണ്. അങ്ങനെയാണ്. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഈ സെയിം ലാവണ്ടർ തന്നെ. ഇതിന്റെ വീതി കണ്ടോ, ഞാൻ ഇത് ഫുൾ ലെങ്ത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ വരെ വീതി വരുന്നുണ്ട്. അതായത് നമുക്ക് ഇതൊരു സ്കേർട്ട് തയ്ക്കുന്നെങ്കിലോ, അമ്പർല സ്കേർട്ട് തയ്ക്കുന്നെങ്കിലോ, അല്ലെങ്കിൽ അമ്പർല കട്ട് ചുരിദാർ ഡബിൾ ലെയർ ആയിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് തയ്ക്കണമെങ്കിലോ ഒക്കെ നല്ല അടിപൊളിയാണ്. കാരണം അത്ര ലെങ്ത് ആണ് വരുന്നത്. സാധാരണ നമുക്ക് സാരിക്ക് വരുന്ന ലെങ്ത് അല്ല ഇതിന് വരുന്നത്, അല്പം കൂടി ലെങ്ത് കൂടിയിട്ടാണ് വരുന്നത്. അതായത് നമ്മുടെ ഈ ഒരു ഒപ്പം പൊക്കം ഹൈറ്റ് ഈ സാരിക്ക് വരുന്നുണ്ട് കേട്ടോ. കാരണം അങ്ങനെ ഫ്ലോ നല്ല അടിപൊളിയായിട്ടുള്ള സ്കേർട്ടും കൂടി തയ്ക്കാൻ പാകത്തിനാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് സാരിയായിട്ട് മാത്രമല്ല സ്കേർട്ടൊക്കെ തയ്ക്കാനായിട്ടും കൂടെ ഉപയോഗിക്കാൻ പറ്റും. കാരണം ഇത്രയും മീറ്റർ തുണിയുണ്ട്. അതിൻ്റെ എൻഡ് പോർഷൻ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് പ്ലെയിൻ ലാവൻഡർ ഷെയ്ഡ് മാത്രം ഉപയോഗിച്ചിട്ട് സ്കേർട്ടോ അല്ലെങ്കിൽ മേൽ പോർഷനോ കൊടുക്കാൻ പറ്റും ടോപ്പിൻ്റെ. അങ്ങനെ കൂടി തയ്ക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇത് വന്നേക്കുന്നത്. കാരണം ഇതിന് അത്രയ്ക്ക് വീതി വരുന്നുണ്ട് കേട്ടോ. സാരിക്ക് നല്ല വീതി വരുന്നുണ്ട്, ഇത്രയും വീതി വരുന്നുണ്ട്. ഞാൻ ബാക്കി ഇവിടെ കുത്തി വെച്ചേക്കുന്നതാണ്. ഫുൾ ലെങ്ത് കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അതുപോലെ നീളവും വരുന്നുണ്ട്. 399 മാത്രമാണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് കളർ വരുമ്പോൾ ഇത് വരും. ഇനി ഇതിൻ്റെ ബ്ലൗസ് പീസ് ഇതിനകത്ത് ഒരെണ്ണത്തിനകത്ത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. കാരണം ഓൾറെഡി നമ്മൾ ഉടുത്തേക്കുന്നത് അകത്ത് പോയേക്കുമല്ലേ. അപ്പം ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് സെയിം ലാവൻഡർ ഷെയ്ഡ് തന്നെ പ്ലെയിൻ ആണ് വന്നേക്കുന്നത് കേട്ടോ. അല്ല അടിപൊളിയായിട്ടുള്ള ബ്ലൗസ് ആണ് വന്നേക്കുന്നത്. വേണമെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ നമുക്ക് ലാവൻഡർ ഷെയ്ഡിലുള്ള ബ്ലൗസൊക്കെ ഉണ്ട് എങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ പ്രത്യേകത കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഓൾറെഡി ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പല്ല് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെയാണ് പല്ല് വന്നേക്കുന്നത്. പല്ലുവിൻ്റെ പോർഷൻ വരുമ്പോഴത്തേക്കും ഇതാണ് വരുന്നത്. അപ്പോഴത്തേക്കും നല്ല ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇത് നമ്മൾ വീഡിയോയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സെയിം കളർ തന്നെ നല്ലൊരു ബ്ലാക്കിനകത്ത് ഗ്രീനും കൂടിയാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം അതിൻ്റെ ഭംഗി ഒന്ന് ഇരട്ടി തന്നെയാണ്. ഇത്രയും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറാണ് വന്നേക്കുന്നത്. പ്ലെയിൻ സാരി ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ സാരി ആയിട്ട് ഉപയോഗിക്കാം, അല്ല എന്തെങ്കിലും മെറ്റീരിയൽ തയ്ക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അതിനും ഉപയോഗിക്കാവുന്ന രീതിയിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ബ്ലൗസ് വരുമ്പോഴത്തേക്കും ഈ ഒരു ഗ്രീൻ കളർ തന്നെ ബ്ലൗസ് വരും. പിന്നെ പല്ലു പോർഷൻ നമ്മളിപ്പോൾ ഈ കാണിച്ച ഉടുത്തിരിക്കുന്ന സാരിയുടെ അതേ രീതിയിൽ തന്നെയാണ് പല്ലു പോർഷൻ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ വിത്ത് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ടോപ്പായിട്ടോ സ്കേർട്ടായിട്ടോ എങ്ങനെ വേണമെങ്കിലും തയ്ക്കാനുള്ള ലെങ്ത് ഇതിനകത്ത് വരുന്നുണ്ട്. നല്ല ഹൈറ്റിലാണ്, നല്ല വീതിയിലാണ് ഈ മെറ്റീരിയൽ വന്നേക്കുന്നത്. ഇത്ര മാത്രം വീതിയിൽ വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡും കൂടിയാണ്. 399 മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ free shipping ആണ് 399 വരുന്നത്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് കളർ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡിലാണ്. നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്കൈ ബ്ലൂ ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡ്. 399 മാത്രം റേറ്റ് വരുന്ന സാരി ഇത് വരും ആയിട്ടാണ് നിൽക്കുന്നത്. ബ്ലാക്കിനകത്തേക്ക് വരുമ്പോൾ ഭയങ്കര എടുപ്പാണ് കാണാനായിട്ട്, ഭംഗിയാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. ഈ ഒരു ഇതിന് മാത്രം ചെറിയൊരു ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ.
അതായത് നമ്മൾ നേരിട്ട് കാണുമ്പോൾ നല്ല സ്കൈ ബ്ലൂ ആണ്. വീഡിയോയിൽ കാണുമ്പോൾ ഒരല്പം റോയൽ ബ്ലൂവും കൂടി കയറി വരുന്നുണ്ടെന്ന് മാത്രം, അത്രേ ഉള്ളൂ. സ്കൈ ബ്ലൂ തന്നെയാണ് കളർ വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്, ബ്രൈറ്റ് ആണ്. ഇന്നത്തെ സാരികളെല്ലാം ബ്ലാക്കിനകത്ത് നല്ല തിളങ്ങി നിൽക്കുന്ന സാരികളാണ്. അതുപോലെ നമുക്ക് മെറ്റീരിയൽസ് എന്തെങ്കിലും തയ്ക്കാനോ അല്ലെങ്കിൽ ഫുൾ സ്കേർട്ടോ അംബ്രല്ല കട്ട് ചുരിദാറോ ഒക്കെ തയ്ക്കാനായിട്ട് ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇതാണ് വരുന്നത്. 399 മാത്രമാണ് റേറ്റ് വരുന്നത്. ഇനി നെക്സ്റ്റ് വൺ അതിനകത്ത് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരും. പിങ്ക് ഫ്ലവേഴ്സ് ആണ്, റോസ് ഫ്ലവേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് വരുന്നത്. അടിപൊളി കളറാണ്. ഇത് വരും. മാത്രമാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ free shipping ആണ് കേട്ടോ. ഇത് വരുവേ. നെക്സ്റ്റ് വൺ വരുന്നത് ഇതാണ് വരുന്നത്. നെക്സ്റ്റ് വരുമ്പോഴത്തേക്കും ഈ ഒരു കളർ ഷെയ്ഡിൽ വരും. നല്ലൊരു ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതൊരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവറിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. കാരണം മറ്റേതൊക്കെ നമ്മൾ കണ്ടത് ഒരു റോസ് ഫ്ലവർ ആയിരുന്നു. ഇതിനകത്തേക്ക് വരുമ്പോഴത്തേക്കും ഒരു ചെറിയൊരു വേറൊരു വ്യത്യാസമുള്ളൊരു ഫ്ലവറാണ് കേട്ടോ വരുന്നത്. അത് അങ്ങനെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ആ ഫ്ലവറിൻ്റെ ഡിസൈനിൽ മാത്രമേ ചെറിയ വ്യത്യാസമുള്ളൂ. സെയിം ഐറ്റം സെയിം മെറ്റീരിയൽ, ഒരു ചെമ്പരത്തിയുടെ ഒക്കെ ഒരു ഫ്ലവർ, മറ്റേത് റോസ് ആണെന്ന് മാത്രം. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. കളറൊക്കെ വളരെ ബ്രൈറ്റ് ആണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. സെയിം കളർ തന്നെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഏതാണോ കളർ വരുന്നത് ആ ഒരു കളർ തന്നെ ബ്ലൗസ് പീസ് വരും. പല്ല് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ. ഇതിന് ചെറിയൊരു ചേഞ്ച് ഉണ്ട് പല്ലുവിൽ. ആ വേവിങ്ങിന് പകരം ഇങ്ങനെയൊരു ഡിസൈൻ ആണെന്ന് മാത്രം കണ്ടോ. ഇങ്ങനെയൊരു ഡിസൈനാണ് ഇതിൻ്റെ പല്ലു വന്നേക്കുന്നത്. ഇനി ഇതിൻ്റെ ബ്ലൗസ് പീസ് വന്നേക്കുന്നത് ഇതാണ് കേട്ടോ. പ്ലെയിൻ. നമ്മൾ എന്ത് ഏത് ഫ്ലവറാണോ വരുന്നത് അത് തന്നെയാണ് ബ്ലൗസ് പീസൊക്കെ വരുന്നത്. പിന്നെ ഇത് മെറ്റീരിയൽ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മെറ്റീരിയൽ ഒരു സിന്തറ്റിക് മെറ്റീരിയലാണ്. എന്നാൽ നമുക്കങ്ങനെ ഇങ്ങനെ കളറ് പോവോ അങ്ങനെയുള്ള ഒരു പ്രശ്നമില്ലാത്തുള്ള ഒരു മെറ്റീരിയലാണ്. സൂപ്പർ മെറ്റീരിയലാണ്. കാരണം നമുക്ക് പെട്ടെന്ന് ഉടുക്കാനും കൂടെ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. സോഫ്റ്റ് സിൽക്കൊന്നും അല്ല ഐറ്റം വരുന്നത്. സിന്തറ്റിക് ആണ് മെറ്റീരിയൽ വരുന്നത് എങ്കിൽ പോലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. നിഴലടിക്കുകയോ കാര്യങ്ങളോ ഒന്നുമില്ല. ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഐറ്റം അടിപൊളിയാണ്. ഇനി ഇതിനകത്ത് ഒരു കളറും കൂടി നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു യെല്ലോ ഷെയ്ഡ് കേട്ടോ. അതിലും ഭംഗിയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്. ബ്ലാക്കിൽ യെല്ലോ വരുമ്പോൾ നല്ല എടുപ്പാണ് കേട്ടോ. ഇങ്ങനെ വരും. അതിൻ്റെ ഫ്ലവർ വരുന്നത് നമ്മൾ ആ ഇപ്പോൾ കണ്ട ഫ്ലവർ ഉണ്ടല്ലോ, അതായത് ആ വലിപ്പമുള്ള ഫ്ലവർ, അതാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് ഇത് വരും. ഇനി ഇതിൻ്റെ ബ്ലൗസ് വരുമ്പം ഈ പറഞ്ഞ പോലെ ഒരു കുറച്ചുകൂടി ഭംഗിയുള്ള ഒരു യെല്ലോയാണ് കേട്ടോ. ഒരു ഗോൾഡൻ യെല്ലോ കളറാണ് ബ്ലൗസ് കൊടുത്തിരിക്കുന്നത്. അതായത് ഈ ഫ്ലവറിൻ്റെ യെല്ലോ അല്ല, അതിലൊരല്പം വ്യത്യാസമുണ്ട്. അതാണ് അതിന് കൂടുതൽ ഭംഗി നൽകുന്നത്. കാരണം ഫ്ലവറിൻ്റെ യെല്ലോ വരുമ്പോൾ വേറൊരു കളറായി പോകും. അതുകൊണ്ട് ഈ ഒരു യെല്ലോയാണ്, അതായത് നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന സെയിം യെല്ലോ കളർ തന്നെയാണ് ബ്ലൗസായിട്ട് കൊടുത്തിരിക്കുന്നത്.
പല്ലു വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ. ഈ സാരികളുടെ മാത്രമാണ് പല്ലുവിന് ആ ചെറിയൊരു വ്യത്യാസമുള്ളൂ, ആ ലൈൻസിന് ചെറിയൊരു വ്യത്യാസമുള്ളൂ. എല്ലാം തന്നെ നല്ല ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. ബ്ലാക്കിൽ വന്നിട്ടുള്ള കളേഴ്സാണ്, ലാവൻഡർ, അങ്ങനെ ഒരുപാട് കളേഴ്സിൽ വന്നിട്ടുണ്ട്. എല്ലാ സാരീസും നല്ല അടിപൊളി റേറ്റ് ആണ് വന്നേക്കുന്നത്. 399 മാത്രമാണ്. ഓൾ ഇന്ത്യ free shipping ആണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ള പീസസ് നമുക്ക് എടുക്കാം. പിന്നെ നമ്മൾ എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്കാണ് വീഡിയോസ് ഇടുന്നത്. നമ്മൾ കുറച്ചുകൂടി ഐറ്റത്തിൻ്റെ എണ്ണമൊക്കെ കൂട്ടിയിട്ടുണ്ട്, അപ്പോൾ എല്ലാവരിലേക്കും എത്തിക്കാൻ. എന്നാലും മാക്സിമം എണ്ണം എന്നാൽ കഴിയും വിധം ഞാൻ കൊണ്ടുവരുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. ഒരു തവണ പർച്ചേസ് ചെയ്ത് നോക്കുക തീർച്ചയായിട്ടും. അപ്പം നമുക്കിന്ന് വന്നേക്കുന്നത് എല്ലാം നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സാണ്. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ. ലാസ്റ്റ് നമ്മളുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ സ്റ്റാറ്റസ് ഇടുക. അടുത്ത 24 അവേഴ്സ് കഴിയുമ്പോൾ എന്നിട്ട് സ്റ്റാറ്റസ് എത്ര പേര് കണ്ടു എന്നുള്ളത് എനിക്ക് അയച്ചു തരിക. അന്ന് അതിലേറ്റവും കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് നാളെ ഗിഫ്റ്റ് ഉണ്ടാവുന്ന കേട്ടോ. നാളെയും പോയി നാളത്തെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ തീർച്ചയായിട്ടും ആരാണ് ഗിഫ്റ്റിന് അർഹരായിരിക്കുന്നതെന്ന്, വിന്നറായിരിക്കുന്നതെന്ന് തീർച്ചയായിട്ടും പറയും. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഒരുപാട് കളക്ഷൻസ് സാരീസ് നമ്മൾ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവരുന്നുണ്ട്. മെറ്റീരിയൽസും വരുന്നുണ്ട്, ക്രിസ്മസ് കളക്ഷനും വരുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും വീഡിയോസുകൾ വരാനുണ്ട്. അപ്പോൾ അടിപൊളി കളക്ഷനുമായിട്ട് നമുക്ക് മറ്റൊരു ദിവസം കാണാം.